ഇൻഫാം വണ്ടൻമേട് ഗ്രാമസമിതിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ റാലി സംഘടിപ്പിച്ചു. പരിസ്ഥിതി ദുർബല മേഖലയുടെ പരിധിയിൽ നിന്നും ജനവാസ മേഖലകളെയും കൃഷിയിടങ്ങളെയും ഒഴിവാക്കുക എന്ന ആവശ്യം ഉന്നയിച്ചു നടന്ന പ്രതിഷേധ റാലിയിൽ നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു.
ചക്കുപള്ളം മുതൽ ചിന്നക്കനാൽ വരെ പതിനെട്ട് വില്ലേജുകളിലായി സ്ഥിതി ചെയ്യുന്ന രണ്ട് ലക്ഷത്തി പതിനയ്യായിരത്തി എഴുന്നൂറ്റി ഇരുപത് ഏക്കർ കൃഷിഭൂമിയാണ് വനമാക്കി മാറ്റണമെന്നാവശ്യപ്പെട്ട് പരിസ്ഥിതി സംഘടന സുപ്രീം കോടതിയിൽ കേസ് നടത്തിവരുന്നത്. കൈവശ ഭൂമിയും വ്യാപാര സ്ഥാപനങ്ങളും ആരാധനാലയങ്ങളും വിദ്യാലയങ്ങളും ആതുര ശുശ്രൂഷാ കേന്ദ്രങ്ങളും സർക്കാർ ഓഫീസുകളും വീടുകളുമെല്ലാം ഉൾപ്പെടുന്ന പതിനെട്ട് വില്ലേജുകളിലെ മുഴുവൻ ഭൂമിയും വനഭൂമിയാക്കി മാറ്റണമെന്നാണ് ഇവരുടെ ആവശ്യം. ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ വനസംരക്ഷണ നിയമം ബാധകമായാൽ ഒരാധാരവും രജിസ്റ്റർ ചെയ്യാനോ കൈമാറ്റം നടത്താനോ സാധിക്കില്ല. വനേതര പ്രവർത്തനം എന്ന നിലയിൽ കൃഷി വരെ തടസ്സപ്പെടാനുള്ള സാധ്യതയാണ് ഉണ്ടാകുന്നത്. കൂടാതെ നിയമം നടപ്പിലായാൽ വീടുകളുടെയും റോഡുകളുടെയും മറ്റ് നിർമ്മിതികളുടെയും ഒക്കെ അറ്റകുറ്റപ്പണികൾക്ക് പോലും കേന്ദ്ര വനം പരിസ്ഥിതി വകുപ്പിന്റെ മുൻകൂർ അനുമതിയും ആവശ്യമായി വരും. ഇത്രയും ഭീകരമായ അവസ്ഥയ്ക്ക് കാരണമാകുന്ന പരിസ്ഥിതി ദുർബല മേഖലയുടെ പരിധിയിൽ നിന്നും ജനവാസ മേഖലകളെയും കൃഷിയിടങ്ങളെയും ഒഴിവാക്കുക എന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ടും പട്ടയം നൽകണമെന്ന ആവശ്യം ഉന്നയിച്ചും സി എച്ച് ആർ റവന്യൂ ഭൂമിയാണ് എന്ന മുദ്രാവാക്യം ഉയർത്തിയുമാണ് ഇൻഫാം വണ്ടൻമേട് ഗ്രാമസമിതിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ റാലിയും യോഗവും സംഘടിപ്പിച്ചത്. റാലിക്ക് ശേഷം നടന്ന പ്രതിഷേധ യോഗത്തിൽ കാർഡമം പ്ലാന്റേഴ്സ് ഫെഡറേഷൻ എക്സിക്യൂട്ടീവ് അംഗം രാജൻ സത്തി മുഖ്യപ്രഭാഷണം നടത്തി.
അപ്പൊ ഇത് നാളെ വനമായിട്ട് ഡിക്ലെയർ ചെയ്താൽ, ഫോറസ്റ്റിന്റെ വകുപ്പിൽ എവിടെയെങ്കിലും ആയിട്ട് ഡിക്ലെയർ ചെയ്ത് പോയാൽ ഇത് നിക്ഷിപ്ത വനഭൂമിയുടെ പരിധി വരും. അങ്ങനെ നിക്ഷിപ്ത വനഭൂമി ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഏതെങ്കിലും ഒരു ആധാര എഴുത്തുകാരനോട് ചോദിക്കുക, നമ്മൾ വനത്തിന്റെ ആണെന്ന് പറഞ്ഞാൽ നമുക്ക് നാളെ ഡോക്യുമെന്റേഷൻ നടത്താൻ പറ്റും, എന്റെ സ്ഥലം വിൽക്കാൻ പറ്റും? അവർ പറയും രജിസ്ട്രേഷൻ നടക്കത്തില്ല. കൈമാറ്റം ചെയ്യാൻ സാധിക്കാത്ത ഒരു ഭൂമി നമുക്ക് പണയെടുക്കുമെന്ന് നമ്മൾ ബാങ്കിൽ ഒന്ന് ചെന്ന് ചോദിച്ചു നോക്കാം, അവർ പറയും പറ്റൂല. അപ്പൊ ഇങ്ങനെയുള്ള വളരെ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ പെട്ടെന്ന് തന്നെ ഇപ്പൊ ഒരു നോട്ടിഫൈ ചെയ്ത പിറ്റേ ദിവസം തന്നെ സംഭവിക്കാൻ പോകുന്നതാണ് ആധാരോ കൈമാറ്റങ്ങൾ, ലോണുകൾ എന്നുള്ള പ്രശ്നങ്ങൾ ആദ്യം തന്നെ വരാൻ പോകുന്നത്.
ഇൻഫാം ഭാരവാഹികളായ തങ്കച്ചൻ മുട്ടംതോട്ടിൽ, ദേവസ്യ ഇരട്ടമുണ്ടയ്ക്കൽ, തോമസ് കല്ലുമാക്കൽ, മാർട്ടിൻ കിടങ്ങയിൽ, സന്തോഷ് മങ്കന്താനം, സണ്ണി മണക്കുഴി, സാബു ചാവരുപാറ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Anakkara.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.